എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എട്ട് മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ ഒരു ജോഡിയായിട്ട് നിർത്താം. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അഞ്ചര മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ടു ലൈനേജ് കുഞ്ഞുങ്ങളാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പീസ് എല്ലാമുള്ള പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ രണ്ടാട്ടിൻകുട്ടികൾ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരം രൂപ. രണ്ടാട്ടിൻകുട്ടികൾക്ക് ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. അഞ്ചര മാസം വീതം പ്രായമുള്ള മറ്റ് രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ടു ലൈനേജ് കുഞ്ഞുങ്ങളാണ്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. പിന്നെ നേരത്തെ വീഡിയോയിൽ മുന്നത്തെ വീഡിയോയിൽ കണ്ട വേറെ ആട്ടിൻകുട്ടികളാട്ടോ. രണ്ടും ഒരേ കളറാണെന്നുള്ളൂ. രണ്ടും വേറെ വേറെ വീഡിയോ ആണ് കേട്ടോ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
തീറ്റയും വെള്ളം കൂടിയില്ല മൂന്ന് ആടുകുട്ടികൾ, രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പെടക്കുട്ടി. ഈ പുള്ളി മുട്ടനാണ്. രണ്ടാമത് കാണുന്നത് പെട, അത് മുട്ടൻ.
കുട്ടികളുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അറുന്നൂറ് രൂപയാണ്. മൂന്ന് ആട്ടിൻകുട്ടികൾക്ക് പത്തായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടികളെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒക്കെ നല്ല തീറ്റയുള്ള മുട്ട കുട്ടികളാണ്.
മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ഒരു കുട്ടി. ഇനിയും നല്ല വളർച്ച വെക്കാനുള്ളൊരു കുട്ടിയാണ്. നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. കേരളത്തിലെ അറിയപ്പെടുന്ന മാണിക്കൻ എന്ന അറിയപ്പെടുന്ന ഹൈദരാബാദി മുട്ടൻ്റെ കുട്ടിയാണിത്. ഈ മു ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, എടുത്ത് നോക്കിട്ടാ നല്ല അടിപൊളി ഒരു ബീറ്റലാട്. ഇതാ ചെവിയും കണ്ണും മൂക്കും എല്ലാം ഉണ്ട്. ഉണ്ടാ അടിച്ച ഫേസ് നാട്ടെ ഉണ്ടാ നല്ല അടിപൊളി ആട് കേട്ടോ. വലിപ്പമുള്ള വെച്ച് വലിയൊരു ആട്. ഇതാ ഇതാ നീളും വലുപ്പവും ഉയരമൊക്കെ അതുകൊണ്ട്. ഏ രണ്ട് പ്രസവം കഴിഞ്ഞോള്, മൂന്നാമത്തേന് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ചെന നമ്മൾ ഉറപ്പ് പറയില്ല, വലിയ മുട്ട കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉണ്ടോ ആടുണ്ടോളെ, ചെറിയ ആടല്ല, വലിപ്പമുള്ള വലിയ ആടാ. ആ രണ്ട് ലിറ്റർ പാൽ ഇറങ്ങിയ ആടാണത്. ഇപ്പോൾ പാലൊക്കെ വറ്റിയിട്ടുണ്ട്.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പന്ത്രണ്ട് മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ക്രോസ് ചെയ്യാറായതാണ്. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ മലബാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയിലാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ട് മാസം മുൻ മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ബർബറി ആട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്താൻ പറ്റിയ ഒരു പടക്കുട്ടി.
ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റ് ആണ് കേട്ടോ, പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡിൽ പ്രസവിച്ച പശു വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് പ്രസവിച്ചിട്ടുള്ളത്. കുട്ടി പശുക്കുട്ടി പ്രസവിച്ചിട്ട് ഇന്നേക്ക് അഞ്ച് ദിവസമായി. നല്ല അടിപൊളി പശു. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിനെട്ട് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചാണ്. അപ്പോൾ ഇവർ വാങ്ങിയ അവർ പറഞ്ഞതാണ് പതിനേഴ് പതിനെട്ട് ലിറ്ററെല്ലാം പാല് കറന്നിരുന്നു. ഇവർ ഇന്നലെ വാങ്ങിച്ച് ഇന്നലെ കൊണ്ടുവന്നാണ്. ഇന്ന് കാലത്ത് കറന്നപ്പോൾ ഏകദേശം ഒരു എട്ട് ലിറ്റർ എട്ടര ലിറ്ററെല്ലാം പാല് കിട്ടിയിട്ടുണ്ട്. ഒരു കാമ്പ് കുട്ടി കുടിച്ചതിൻ്റെ ശേഷം മൂന്ന് കാമ്പിൽ നിന്നും എട്ട് എട്ടര ലിറ്ററെല്ലാം പാല് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പശു. നല്ല വളർത്താൻ പറ്റിയ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കിടാവിൻ്റെയും ചോദിക്കുന്ന വില എഴുപത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒന്നര വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യം. ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ നീലിരിങ്ങി. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നാല് മാസത്തിന് മുകളിൽ ചെനല്ലൊരാട്. നാല് മാസത്തിന് മുകളിൽ ചെനൽ.
നാല് മാസത്തിന് മുകളിൽ ചെനയുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും കൊണ്ടുവന്ന വാങ്ങിച്ച ആടാണ്.
ഇപ്പോൾ ക്രോസിങ്ങിന് നിർത്താനൊക്കെ ആണെങ്കിൽ അങ്ങനെ അനുയോജ്യം ചെറിയ പാർട്ടികൾക്കൊക്കെ. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് എളങ്കൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് വലിയ മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള അടിപൊളി രണ്ട് മുട്ടനാടുകൾ. ഒരെണ്ണത്തിൽ ഒരെണ്ണ വീഡിയോകളുള്ളൂ, ഒരെണ്ണത്തിൻ്റെ വീഡിയോ കിട്ടിയിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് അൻപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആറ് മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി സിരോഹി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻകുട്ടി, അടിപൊളി ഒരു മുട്ടൻകുട്ടി. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ സാധനം, കൊണ്ടുപോയി നിർത്തിക്കോളെ. നല്ല പഞ്ച് പേസും വെള്ളിക്കണ്ണൊക്കെ ഉള്ള സൂപ്പർ കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ആറ് മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി കനേഡിയൻ പിഗ്മി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർത്തി വലുതാക്കി നല്ല ബ്രീഡിങ്ങിനൊക്കെ ആയിട്ട് നിർത്താൻ പറ്റിയ ഒരു സാധനം. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് പതിനെട്ട് ദിവസമായി. നല്ല ബോഡി വെയ്റ്റുള്ള നല്ല ഇടനീട്ടവും പൊക്കമുള്ള വലിയ പശുവാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരു പശുവാണ്. ഇപ്പോൾ ഇവർ ഇവരോട് പറഞ്ഞിട്ടുള്ള എട്ട് ലിറ്റർ പാല് കിട്ടും എന്നാണ്. ഇവർ കറന്നു നോക്കിയിട്ടില്ല. പാലിൻ്റെ അവർ ഗ്യാരണ്ടി കൊടുക്കുന്നില്ല കേട്ടോ, ഇവർ കറക്കാത്ത സ്ഥിതിക്ക്. ചോദിക്കുന്ന വില നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി.
ഇതാണ് പശുക്കുട്ടി കേട്ടോ. നല്ലൊരു പശുക്കിടാവ് വിൽപ്പനക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ. ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ. ഈ പോത്തുംകുട്ടനും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട പശുക്കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു പേർഷ്യൻ കാറ്റ് വിൽപ്പനക്കുണ്ട്. നാല് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിൽ. നല്ല നീല കണ്ണുകളാണ്. അതുപോലെ തന്നെ ടോയ്ലറ്റ് ട്രെയിനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ ബാസ്ക്കറ്റ് അടക്കം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ കാറ്റിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു പോത്തും കുട്ടൻ വിൽപ്പനക്ക്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല വളർച്ച വെക്കുന്ന ഒരു പോത്തും കുട്ടനാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. വെത്തുകാൽ ഇനത്തിൽപ്പെട്ട അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം പത്ത് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ അടവെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നാൽപ്പത്തി അഞ്ച് ദിവസം വീതം പ്രായമുള്ള പത്ത് അസീൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു നാടൻ മുട്ടൻ.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ചങ്കുകളുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.